Thanal Agro Farm and Nursery, Cheruvanchery.
അജ്ഞാത വാഹനമിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ തെരുവുനായുടെ ദൈന്യത പരിസരവാസികളെയും വഴിയാത്രക്കാരെയും നൊമ്പരപ്പെടുത്തുന്നു. എരഞ്ഞോളി ചോനാടത്തെ അടിപ്പാതക്കരികിലാണ് ഇഴഞ്ഞു നീങ്ങാൻ പോലും പ്രയാസപ്പെടുന്ന ആൺനായ കിടക്കുന്നത്. എവിടെയോ വെച്ച് നടന്ന അപകടത്തിലാണ് നായയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. നായയുടെ പിൻകാലുകൾ ഒടിഞ്ഞിട്ടുണ്ട്. വയറിനും പൊട്ടലുണ്ട്. നട്ടെല്ലിനും ക്ഷതമേറ്റിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയായി നായ ഇവിടെയുള്ളതായി പരിസരവാസികൾ പറഞ്ഞു. മഴയും വെയിലും മാറി മാറി എത്തുമ്പോൾ കിടന്നിടത്ത് നിന്നും ഏറെ പ്രയാസപ്പെട്ട് നിരങ്ങി തണലിലേക്കും മറവിലേക്കും നീങ്ങുന്ന കാഴ്ച ആരെയും നൊമ്പരപ്പെടുത്തും. പരിസരത്തുള്ളവരും ചില ഓട്ടോ ഡ്രൈവർമാരും നൽകുന്ന ഭക്ഷണവും വെള്ളവും കഴിച്ചാണ് ജീവൻ നിലനിർത്തുന്നത്. കഴിഞ്ഞ ദിവസം വെറ്റിനറി ഡോക്ടർ എത്തി മരുന്നും ഇഞ്ചക്ഷനും നൽകിയിരുന്നു. റെസ്ക്യൂ സംഘത്തിന് വിവരം നൽകിയെങ്കിലും ഇതുവരെ ആരും എത്തിയിട്ടില്ല. ദിവസങ്ങൾ കഴിയുന്തോറും നായ കൂടുതൽ അവശതയിലാവുകയാണെന്ന് ഓട്ടോ ഡ്രൈവർ പറഞ്ഞു.
രാവിലെ നടക്കാൻ പോകുമ്പം കണ്ടതാണ്. കഴിഞ്ഞ ശനിയാഴ്ച വണ്ടി തട്ടിയിട്ട്, ഹൈവേന്ന് വണ്ടി തട്ടിയിട്ട് താഴെ വന്ന നിലയിലാണ് ഈ നായ് കിടക്കുന്നത്. ഒരു പത്ത് പതിമൂന്ന് ദിവസമായി. വാർഡ് മെമ്പർ നേതൃത്വത്തിൽ വെറ്റിനറി ഡോക്ടർ വന്ന് ഇഞ്ചക്ഷനെല്ലാം അടിച്ചിന്. അവർ പലരെയും അറിയിച്ച്, പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പലരെയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും അങ്ങനെ ഏറ്റെടുക്കാൻ ആരും തയ്യാറായിട്ടില്ല എന്നാണല്ലോ ഒരു വിവരം കിട്ടിയത്. അപ്പോൾ നമ്മൾ ഒരു ഇതിൽ ചെയ്യുന്ന കാര്യങ്ങൾ നാട്ടുകാർ ചെയ്യുന്നുണ്ട്, ആൾക്കാർ, പാർട്ടിക്കാർ, സന്നദ്ധ പ്രവർത്തകരെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനെ ഏറ്റെടുക്കാൻ ഉള്ള ഒരു വഴിയാണ് ഇനി നോക്കേണ്ടത്.
Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.